സച്ചിയുടെ സിനിമ അയ്യപ്പനും കോശിയിലുമാണ് പറയുന്നത്. തൃശ്ശൂർ കുമ്മാട്ടിയല്ല, പാലക്കാട് മുണ്ടൂര് കുമ്മാട്ടി. തൃശ്ശൂർ കുമ്മാട്ടി ഐതിഹ്യമുള്ള കുമ്മാട്ടിയാണ്. എന്ന് വെച്ചാൽ പാലക്കാട് കുമ്മാട്ടി എന്ന് പറഞ്ഞാൽ മൊത്തം പരിപാടീനെ ആകെ കൂടി ആകെ തുകയായിട്ട് പറയുന്നതാണ് കുമ്മാട്ടി എന്നുള്ളത്. ഇവിടെ അങ്ങനെയല്ല. കുമ്മാട്ടി എന്ന് പറഞ്ഞാൽ വടക്കുന്നാഥന്റെ ഐതിഹ്യം ഉൾക്കൊള്ളുന്ന പരിപാടിയാണ്. ആ പരിപാടിനെ കുറിച്ച് നമുക്കറിയണ്ടേ? എല്ലാവർക്കും അറിയുമെന്നറിയില്ല, നമ്മൾ പൂരങ്ങളും ആഘോഷങ്ങളും ചരിത്രവും ഐതിഹ്യവും ഒക്കെ വീഡിയോയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു യൂട്യൂബ് ആരംഭിക്കുന്നത്. വിനോദ് കണ്ടേങ്കാവിലും ബൈജു താഴേക്കാട്ടും അങ്ങനെയുള്ളവരൊക്കെ തുടക്കത്തിൽ നമ്മുടെ വീഡിയോയുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്. ഓണക്കാലാണ്, കുമ്മാട്ടിയാണ്. തൃശ്ശൂർ കുമ്മാട്ടിയുടെ കഥ തുടങ്ങുന്നത് SNA ഔഷധശാലയിൽ നിന്നാണ്. ഇന്നിപ്പോൾ അവിടെ എത്തിയപ്പോഴേ എല്ലാവരും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഐതിഹ്യ കഥകളിൽ നിന്നും ചരിത്രത്തിലേക്കുള്ള വഴി ഒന്ന് കാണാം.
നമസ്കാരം. 100-ലധികം വർഷം പഴക്കമുള്ള തൃശ്ശൂരിലെ ഓണാഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുമ്മാട്ടി. 100-ലധികം വർഷത്തെ പഴക്കം പറയുന്ന ഈ കുമ്മാട്ടിയിൽ ഏറ്റവും പഴക്കം ചേർന്ന കുമ്മാട്ടികളെ രണ്ട് വിഭാഗമായിരുന്നു എന്നാണ് പറയുന്നത്. ഒന്ന് ഇന്ന് തെക്കുമുറി കുമ്മാട്ടി എന്നറിയപ്പെടുന്ന കാരപ്പുറം കുമ്മാട്ടിയും അതുപോലെ തന്നെ വടക്കുമുറി കുമ്മാട്ടിയാണ്. അതിൽ തെക്കുമുറി കുമ്മാട്ടി രണ്ടോണനാളിൽ ആരംഭിക്കുന്നത് തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ്റെ കാലത്തോളം തന്നെ പഴക്കമുള്ള തൃശ്ശൂരിൻ്റെ സ്വന്തം വൈദ്യപാരമ്പര്യത്തിൻ്റെ ഏറ്റവും പ്രധാന ഇടങ്ങളിലൊന്നായ തൃശ്ശൂർ തൈക്കാട്ട് മനയിലാണ് ആ കുമ്മാട്ടി ഓണവില്ലിൽ കൊട്ടിക്കൊണ്ട് കുമ്മാട്ടി പാട്ടുകൾ പാടി അവർ പാരമ്പര്യ രീതിയിൽ പർപ്പടകപ്പുല്ലും അതുപോലെ ഏകദേശം 83 വർഷത്തെ പഴക്കമുള്ള കുമ്മാട്ടി മുഖങ്ങളുമൊക്കെയുള്ള തെക്കുമുറി കുമ്മാട്ടിയുടെ കുമ്മാട്ടി ഇന്നലെയായിരുന്നു. ഇന്നിപ്പോൾ മൂന്നോണ നാളിലാണ് വടക്കുമുറി കുമ്മാട്ടിയും അതുപോലെ തന്നെ ഋഷി കുളമറ്റത്തിൻ്റെ കുമ്മാട്ടിയും ഒക്കെ ഇന്ന് ഇവിടെ നടക്കുകയാണ്. ഈ SNA Thrissur Thaikkattu മൂസിൻ്റെ ഇന്നത്തെ അതിൻ്റെ ചുമതലക്കാരനും ഏറ്റവും പ്രധാനിയായിട്ടുള്ള ആളാണ് ശ്രീ PTN Vasudeva Mooss. PTN Vasudeva മൂസിന് ആലത്തിയൂർ നമ്പി കുടുംബമായും അതുപോലെ തന്നെ അതൊക്കെയായിട്ട് വളരെ ആത്മബന്ധമുള്ള ആളാണ്. ഈ തൃശ്ശൂരിലെ തന്നെ വളരെ അപൂർവമായി നടക്കുന്ന, മലബാറിലെ ഏറ്റവും പ്രധാനമായി നടക്കുന്ന ഒന്നാണ് വേട്ടയ്ക്കരൻ പാട്ട്. ആ വേട്ടയ്ക്കരൻ പാട്ട് തൃശ്ശൂരിലെ എല്ലാ വർഷവും വളരെ കൃത്യമായി നടക്കുന്ന ഒരു സ്ഥലമാണ് ഇന്നത്തെ തൈക്കാട്ട് മന. അത് ചിങ്ങമാസത്തിൽ അല്ലേ, മകന്നാളിൽ ഇവരുടെ അമ്മയുടെ ജന്മനാൾ അങ്ങനെ കണക്കാക്കിയിട്ടാണ് കൃത്യമായി വേട്ടക്കരൻ പാട്ട് ആയ 10,008 നാളികേരം അല്ലേ, 12,008 നാളികേരം ചില കൊല്ലങ്ങളിൽ പതിവുണ്ട്.
അതെ അതെ, 12,000.
ചില കൊല്ലം അതിൻ്റെ ക്രമാനുഗതമായ എണ്ണത്തിലുള്ള വേട്ടക്കരൻ പാട്ടും ഒരു രാത്രി മുഴുവൻ നീളുന്ന ഒരു പകൽ ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടി കൂറയിട്ട് ഉച്ചപ്പാട്ടും അതിനുശേഷം കളമെഴുത്തും സന്ധ്യയ്ക്ക് സന്ധ്യവേലകളും എഴുന്നള്ളിപ്പും നൃത്തവും എന്ന് തുടങ്ങി നാളികേരമേറോടുകൂടി ഏകദേശം രാത്രി 1 മണി 2 മണി അല്ലേ അത് തീരുന്ന എണ്ണ അനുസരിച്ച് തീരുന്ന ഗംഭീരമായിട്ടുള്ള വേട്ടക്കരൻ പാട്ട്.
1 മണി. ഓ, എണ്ണ അനുസരിച്ച്.
അത് ബാലുശ്ശേരി കോട്ട അല്ലേ, ബാലുശ്ശേരി കോട്ടയം ഈ വേട്ടയ്ക്കൊരു മകനെ ആ ഒരു സങ്കല്പം.
അതെ, ബാലുശ്ശേരി എന്നുള്ള. ഓ,
അതുപോലെ പിന്നെ വേറൊരു സ്ഥലം കൂടി ഉണ്ടല്ലോ അവിടെ തന്നെ,
പിന്നുള്ളത് മറ്റേ ഇവിടെയാണ്, തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്ടിലുള്ള ആ സ്ഥലത്തിൻ്റെ പേരെന്താ?
അതെ. ആ,
അതൊരു വളരെ പ്രധാനമായ സ്ഥലമാണ്.
ഓ
ഈ വേട്ടയ്ക്കൊരു മകൻ എന്നുള്ള സങ്കല്പം തന്നെ, അതായത് വേട്ട ചെയ്യാനായിട്ട് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തെ ഒരു പറ്റിക്കുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ചുരുക്കിയുള്ള കയ്യിലേക്ക് വാൾ കൊടുക്കുമ്പോൾ ഈ രണ്ടും കൂടി ഒരു കയ്യിൽ പിടിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതാവുന്ന ആ ഒരു സംവിധാനവും അതോടുകൂടി ആളെ സൗമ്യനാവുകയും കേരളത്തിലെ ജനങ്ങളെയും എല്ലാവരെയും സംരക്ഷിക്കുന്ന എല്ലാവരുടെയും ഈശ്വരനായി മാറുന്ന ആ സങ്കല്പവുമൊക്കെയുള്ള വേട്ടയ്ക്കൊരു മകനെ ആരാധിക്കുന്ന ക്ഷേത്രമുള്ള കുമ്മാട്ടി.
ഓ,
കുമ്മാട്ടിയിലെ വിവിധങ്ങളായ പഴയകാല ആഘോഷങ്ങളുടെ ഭാഗമാണ്. ശരിക്കും പറഞ്ഞതിലിപ്പോൾ ഒരു വേറെ ചരിത്രവും മറ്റൊന്നും പറയുന്നില്ലെങ്കിലും കുറേ ആഘോഷങ്ങളുടെ ഒരു നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യം പറയുന്ന നിരവധിയായ പാട്ടുകൾ പറയുന്ന, നമ്മൾ തന്നെ ഇപ്പോൾ മഞ്ഞന്നായരെ കുഞ്ഞന്നായരെ എന്ന് തുടങ്ങുന്ന പാട്ട്, തള്ളേ തള്ളേ എങ്ങട് പോണു, അതുപോലെ ബാലിസുഗ്രീവ യുദ്ധവുമായി ബന്ധപ്പെട്ട്, രാവണവധവുമായി ബന്ധപ്പെട്ട്, സീതാന്വേഷണവുമായി ബന്ധപ്പെട്ട്, രാമായണവും മഹാഭാരതവും ഒക്കെയുള്ള അതിൻ്റെ കഥകളുമായും ഒക്കെ ബന്ധപ്പെട്ടാണ് ഈ കുമ്മാട്ടിപ്പാട്ടുകൾ പലതും പലരും പാടാറുള്ളത്. ഇത്തരത്തിലുള്ള കുമ്മാട്ടിപ്പാട്ടുകളൊക്കെ പാടുന്ന ഒരു വളരെ ഓണക്കാലത്ത് ഇന്നത്തെ പോലെ മൊബൈലും TV-യും അതുപോലെ തന്നെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഒരു കാർഷിക വിളവെടുപ്പ് ഉത്സവമായ ഓണത്തിന് ഓണം കഴിഞ്ഞ് ഓണത്തിൻ്റെ ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുരുഷന്മാരെല്ലാവരും ചേർന്ന് ഈ കുമ്മാട്ടിയും അതുപോലുള്ള ആഘോഷങ്ങളും സ്ത്രീകളൊക്കെ കൈകൊട്ടിക്കളിയും അതുപോലെ തുമ്പിതുള്ളലും എന്നു വേണ്ട വിവിധങ്ങളായ ആഘോഷങ്ങൾ നടത്തിയിരുന്ന 40 വർഷം മുമ്പത്തെ അല്ലേ, 40 വർഷം മുമ്പ് വരെയൊക്കെ അത് വളരെ സജീവമായിരുന്നു.
അതെ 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 അതെ
അതിനുശേഷം വല്ലാണ്ട് ചുരുങ്ങിയെങ്കിലും ഇന്ന് ആഘോഷത്തിൻ്റെ രീതി മാറി. ഇപ്പോൾ കുമ്മാട്ടിയും കുമ്മാട്ടിപ്പാട്ടും ഒക്കെ വളരെ ചുരുക്കമുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാലും ഒരു ഘോഷയാത്ര പോലെ വിവിധങ്ങളായ സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അത് വളരെ ഗംഭീരമായി നടത്തിക്കൊണ്ടുപോവുകയാണ്. ഇന്നിപ്പോൾ വടക്കുമുറി കുമ്മാട്ടി എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രൊസഷനാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്.
അതെ
അതുപോലെ തന്നെയാണ് നമ്മുടെ എന്താ പറയുക ഋഷി കുളമറ്റത്തിൻ്റെ ആയാലും, ഋഷി കുളമറ്റത്തിൻ്റെ ഈ വർഷത്തെ പ്രത്യേകത പറഞ്ഞത് ചെറിയ കുട്ടികൾ 7ഉം 9ഉം വയസ്സ്, അല്ലെ 9 വയസ്സുള്ള കുട്ടി, 4ലും പഠിക്കുന്ന കുട്ടികൾ, 3ലും 4ലും പഠിക്കുന്ന കുട്ടികൾ ഈ കുമ്മാട്ടി കെട്ടുന്നു എന്നുള്ളത് ഈ കുമ്മാട്ടിപ്പാട്ടിൻ്റെ ഏറ്റവും അല്ല കുമ്മാട്ടിയുടെ ആ ഒരു സംസ്കാരത്തെ പുതുതലമുറയിലേക്ക് ഇന്നിപ്പോൾ എല്ലാവരും വിദേശത്ത് പഠിക്കാൻ പോവുകയും 10ാം ക്ലാസ് കഴിയുന്നതോടുകൂടി എല്ലാവരും വിദേശികളായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ ഉത്സവങ്ങളും ഒക്കെ അത് നിലനിർത്തേണ്ടതിൻ്റെ ആ പ്രാധാന്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് വളരെ ഭംഗിയായി കൊണ്ടു നടക്കണം. അതിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്ന തൃശ്ശൂർ തൈക്കാട്ടുമന അവരുടെ ആ ഒരു അതിനോടുള്ള ആ ഒരു താല്പര്യത്തെയും അവർ എല്ലാ കുമ്മാട്ടി സംഘങ്ങളെയും സ്വീകരിക്കുന്നതിനും ഏതൊരാളുകളെയും വളരെ സന്തോഷത്തോടു കൂടി അവർ സ്വീകരിക്കുകയും അതിൽ ഭാഗഭാക്കാവുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിലും പഴയ കാലഘട്ടത്തിലും അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ജനകീയമായി നിൽക്കുന്ന ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടം മുതൽ എന്ന് പറഞ്ഞാൽ ശക്തൻ തമ്പുരാൻ്റെ ആ ഒരു അതോടു കൂടിയിട്ടാണ് ഇവരുടെ ഇങ്ങോട്ടുള്ള വരവ് വരുന്നത്. അതോട്
ശരിക്കും അത് ഏത് കാലത്താണ് ഇവിടേക്ക്
എനിക്കൊന്ന് കൊല്ലവർഷം 965 ഒരു ഞാൻ കറക്റ്റ് പറയാം.
ആ
അതായത് ശക്തൻ തമ്പുരാൻ സ്ഥാനം ഏൽക്കണതിന് മുമ്പ് ഒരു ചിങ്ങമാസത്തിലൊക്കെയാണ് അദ്ദേഹം സ്ഥാനം രാജാധികാരം ഏൽക്കണേന്ന് പറഞ്ഞു.
മുമ്പായിരുന്നു.
ഇപ്പോൾ കൊല്ലവർഷം 965 എന്നൊക്കെയാണ്. അത് കുടമാളൂരിൻ്റെ ഒരു ബുക്കിലെ ശക്തമ്പുരാനെ കുറിച്ചുള്ള ഒരു ബുക്കിലെ ഒരു ചാപ്റ്റർ ശരിക്കും ഈ തൃശ്ശൂർ തൈക്കാട്ട് മൂസിനെ കുറിച്ചുള്ള ഈ വരവിനെ കുറിച്ചുള്ള 965 തോന്നുന്നു. ഞാൻ കറക്റ്റ് നോക്കിയിട്ട് പറയാം. ശരിക്കും ഈ വേട്ടേക്കരൻ ഈ നേരത്തെ മറ്റേ വിനോദ് പറഞ്ഞ പോലെ ശരിക്കും ഒരു മലബാറിൽ ദൈവമാണ് സത്യത്തിൽ. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മൂന്ന് ക്ഷേത്രങ്ങളാണ്. ഒന്ന് ഈ നമ്പോർ മലക്കോട്ട എന്ന് പറഞ്ഞിട്ട് ഗൂഡല്ലൂര് ഒരു പ്രധാനപ്പെട്ട ഒരു മൂലസ്ഥാനം എന്ന് പറയും. പിന്നെ ഒന്ന് ഈ ബാലുശ്ശേരി കോട്ട എന്നുള്ളത്. പിന്നെ മഞ്ചേരി അടുത്തൊരു അമ്പലമുണ്ട്. ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് ശരിക്കും വേട്ടേക്കൻ്റെ പ്രാധാന്യം. അപ്പോൾ ഒരു അതിൽ തന്നെ പറയും, അതായത് രാവിലത്തെ പൂജയ്ക്ക് മറ്റേ നമ്പോർ മലക്കോട്ടയും, ഉച്ചയ്ക്കുള്ള പൂജ മറ്റേ ബാലുശ്ശേരിയും, വൈകുന്നേരത്തെ പൂജ അത്താഴ പൂജയ്ക്ക് മഞ്ചേരി. അങ്ങനെ വേട്ടേക്കരൻ ശരിക്കും അങ്ങനെയാണ് മലബാറിൽ. അപ്പോൾ ഈ ഞങ്ങൾ ഈ വന്ന കൂട്ടത്തിൽ ഇല്ലെങ്കിൽ മലബാറിൽ നിന്ന് വന്ന കാരണം കൊണ്ടാണ് ഈ വേട്ടേക്കരൻ ഇവിടെ വരാൻ കാരണം തൃശ്ശൂർ. ഇല്ലെങ്കിൽ ഈ കൊച്ചി രാജ്യത്ത് പൊതുവെ കുറവാണ് ഈ വേട്ടേക്കരൻ്റെ ഒരു ഇത്.
തൃശ്ശൂർ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു 3-ഓ 4-ഓ ഇല്ലങ്ങളിലെ വേട്ടയ്ക്കൊരു മകൻ അല്ലെങ്കിൽ ഈ വേട്ടയ്ക്ക് അങ്ങനെയായിട്ടുള്ള പ്രതിഷ്ഠയും അത്.
അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ, ഉണ്ടാവുള്ളൂ. അതെ
ഇവിടുത്തെ ശിവസങ്കല്പം എന്ന് പറയുന്നതിൽ ഈ ഇങ്ങനെ ഒരു സങ്കല്പം ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ പറ്റുമോ? അങ്ങനെ
അതെ,
അല്ല ഇതിപ്പോൾ ശിവൻ,
വടക്കുന്നാഥനിങ്ങനെ ഇവിടെ
അതറിയില്ല ഈ പറഞ്ഞ പോലെ.
അല്ല ഇതിപ്പോൾ ഈ ശിവനല്ലല്ലോ, ശിവൻ ഇത് വേട്ടയ്ക്കൊരു മകനല്ലേ വേട്ടയ്ക്ക് വേട്ടയ്ക്ക് ഹരനുണ്ട്, വേട്ടയ്ക്ക് ഒരു മകനുണ്ട്.
അതെ, ഇത് രണ്ട് സങ്കല്പമുണ്ട്. അതായത് ഈ മറ്റേ അതെ
ആ വേട്ടക്കാരനല്ല വേട്ടയ്ക്കൊരു മകൻ.
അല്ലല്ലല്ലല്ലല്ല,
ശിവനും പാർവതിയായിട്ട് ഈ പറഞ്ഞ പോലെ അർജുനന് പാശുപതാസ്ത്രം കൊടുക്കാൻ വന്ന സമയത്തുള്ള അച്ഛനായിട്ടുള്ള ശിവനുണ്ട്. അപ്പൊ അവരാണ് കിരാത മറ്റേ വപുസ് എന്നുള്ളൊരു ധ്യാനമുണ്ട്. പിന്നെ കിരാത സൂനു എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആ സമയത്തുണ്ടായ കുട്ടിയായിട്ടുള്ള ഒരു ഇതുണ്ട്.
പുത്ര അതാ
ആ, അതാണ്
അതെ, അപ്പൊ ഒന്ന് ശിവനും ഒന്ന് ശിവന്റെ തന്നെ ഈ പറഞ്ഞ പോലെ മകൻ, പുത്രൻ എന്നുള്ളൊരു സങ്കല്പമാണ്. ഇവിടെ ശരിക്കും ശിവന്റെ സങ്കല്പമാണ്.
വേട്ടേക്കരനാണ്.
ആ, വേട്ട, അതെ. അങ്ങനെ പല ചില അമ്പലങ്ങളിൽ ഈ പറഞ്ഞ പോലെ രണ്ട് രണ്ട് സങ്കല്പത്തിലുണ്ട്. ഈ കിരാത സൂനുമായിട്ടും കിരാത വപുസ്സുമായിട്ടും ധ്യാനമുണ്ട്. ഈ പറഞ്ഞ പോലെ മന്ത്രത്തിലൊക്കെ വ്യത്യാസമുണ്ട്.
മന്ത്രത്തിലും വ്യത്യാസം.
വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്. മറ്റേ ശിവനായിട്ട്, ഇവിടെ ശിവനായിട്ട് തന്നെയാണ്.
ഇവിടെ.